പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കാലാവസ്ഥാ വ്യതിയാനം ഇസ്ലാമിക വീക്ഷണം എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇൻഷാ അല്ലാഹ്. നമുക്ക് വേനൽക്കാലത്ത് ചൂടും ശീതകാലത്ത് തണുപ്പും അനുഭവപ്പെടുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാലാവസ്ഥകളാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു നിശ്ചിത കാലയളവിൽ അനുഭവപ്പെടുന്ന ശീതോഷ്ണ ദൈനംദിന ശീതോഷ്ണത്തിന്റെ ശരാശരിയാണ് ആ പ്രദേശത്തിന്റെ കാലാവസ്ഥ. മഴ, സൂര്യപ്രകാശം, കാറ്റ്, നീരാവി, ഊഷ്മാവി എന്നീ ഘടകങ്ങളാണ് ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയെ നിർണ്ണയിക്കുന്നത്. ഒരു ദിവസത്തിന്റെ കാലാവസ്ഥയിൽ പെട്ടെന്ന് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകാം. എന്നാൽ ഒരു പ്രദേശത്തിന്റെ ശീതോഷ്ണ സ്ഥിതിയിൽ പെട്ടെന്ന് പ്രകടമായ മാറ്റങ്ങൾ ഉണ്ടാകില്ല. അത് ക്രമേണയായിരിക്കും ഉണ്ടാകുന്നത്. ഭൂമിയുടെ മൊത്തം കാലാവസ്ഥയിൽ മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. സർവ്വ ജീവജാലങ്ങളും അതുമായി ഇണങ്ങിച്ചേരുന്നുമുണ്ട്. കഴിഞ്ഞ നൂറ്റി അമ്പത് ഇരുന്നൂറ് വർഷങ്ങളായി അസാധാരണ വേഗതയിലാണ് കാലാവസ്ഥാ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നത്. ഇതിന് പ്രധാന കാരണം മനുഷ്യരുടെ പ്രകൃതിയിലുള്ള ഇടപെടലുകളാണ്. കാലാവസ്ഥാ വ്യതിയാനം മനുഷ്യരാശിക്ക് ഒരു ഭീഷണി തന്നെയാണ്. ഭൂമിയുടെ ഉപരിതല താപനില പോയിന്റ് മൂന്ന് ഡിഗ്രി സെൽഷ്യസ് മുതൽ പോയിന്റ് ആറ് ഡിഗ്രി സെൽഷ്യസോളമാണ് വർദ്ധിച്ചിട്ടുള്ളത്. ഇത് കണക്ക് പ്രകാരം ചെറുതായി നമുക്ക് തോന്നാം, എന്നാൽ ഇത് പല ദുരന്തങ്ങളിലേക്കും നയിച്ചേക്കാം. സൂറത്ത് ബക്കറ മുപ്പത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, ഈ ഭൂമിയിലുള്ളത് മുഴുവൻ സൃഷ്ടിച്ചത് അവനാണ്. മനുഷ്യന്റെ നിലനിൽപ്പിന് വേണ്ടിയാണ് ഇതെല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്രതീക്ഷിതമായി എത്തുന്ന കടുത്ത ചൂടും തണുപ്പുമെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ചില ഉദാഹരണങ്ങളാണ്. നമുക്ക് കാണാനാകുന്നതും അല്ലാത്തതുമായ ഒരുപാട് മാറ്റങ്ങൾക്ക് ഭൂമി വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. ലോകമാകെ ഒരേ രീതിയിലല്ല കാലാവസ്ഥാ വ്യതിയാനം നാശം വിതയ്ക്കുന്നത്. ഒരിടത്ത് കനത്ത മഴയാണെങ്കിൽ മറ്റൊരിടത്ത് കനത്ത ചൂടായിരിക്കും. പ്രകൃതിക്ഷോഭങ്ങളുടെ ശക്തി പല മടങ്ങ് അധികമായിരിക്കുകയും ചെയ്യും. സൂറത്ത് അഅ്റാഫ് അമ്പത്തി ആറാമത്തെ അധ്യായ ആയത്തിൽ അള്ളാഹു പറയുന്നു, അള്ളാഹു ഈ ഭൂമിയെ ഒരു വ്യവസ്ഥ അനുസരിച്ച് സംവിധാനിച്ചിട്ടുണ്ട്. ആ ആ സംവിധാനത്തെ നിങ്ങൾ താറുമാറാക്കരുത് എന്നാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പ്രധാന കാരണം മനുഷ്യന്റെ പ്രകൃതിയിലുള്ള ഇടപെടലുകളാണ്. മനുഷ്യന്റെ ആർത്തിയും ലാഭമോഹവുമാണ് പ്രകൃതിയുടെ തുലാസിനെ നാശം വിതയ്ക്കുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, നിങ്ങൾ ഈ ഭൂമിയുടെ സംരക്ഷകരായി തീരുക, അതിൻ്റെ വിനാശകരായി പോകരുത് എന്ന്. കാലാവസ്ഥാ വ്യതിയാനത്തിനെതിരെ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. തണൽ മരങ്ങൾ നടുക, വീട്ടിലുള്ള ഓരോ അംഗങ്ങളും വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒരു തൈയെങ്കിലും നടാൻ ശ്രമ നടാൻ ശ്രമിക്കുക. ഊർജ സംരക്ഷണം, ആവശ്യമില്ലാത്ത വസ്തുക്കളുടെ ഉപയോഗവും ആവശ്യ വസ്തുക്കളുടെ അമിത ഉപയോഗവും കുറയ്ക്കാൻ ശ്രമിക്കുക. ജലസംരക്ഷണം, വെള്ളം അമൂല്യമാണ്, ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കുക, അത് പാഴാക്കരുത്. നമ്മുടെ കുട്ടികൾക്കും വരാനിരിക്കുന്ന തലമുറക്കും നല്ലൊരു ഭാവി സമ്മാനിക്കുന്നത് നമുക്ക് വളരെയേറെ കടമയുണ്ട്. അങ്ങനെ നല്ലൊരു ഭാവിയെ ഭാവിക്ക് ഈ ഭൂമിയെ നല്ല രീതിയിൽ കൊടുക്കാൻ നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. ഇസ്ലാമിൻ്റെ വിധിവിലക്കുകൾ അനുസരിച്ച് ഭൂമിയെ സംരക്ഷിക്കാനും അതിനെ പരിപാലിക്കാനും നാഥൻ നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.